നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 27-ാം തീയതി വ്യാഴാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പ്രവർത്തനരംഗത്ത് നൂതന ആശയങ്ങൾ നടപ്പിലാക്കും. കുറുക്കുവഴികളിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കരുത്. ദാമ്പത്യ ജീവിതത്തിലെ വിഷമതകൾ പരിഹരിക്കും. ശരീരവേദന അനുഭവപ്പെടാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി നിർവഹിക്കും. തൊഴിലിൽ ആധിപത്യം നേടും. സംഘടനാ പ്രവർത്തനങ്ങളിൽ മുന്നേറും. മുടങ്ങിയ ആദായമാർഗങ്ങൾ തുറക്കും. നിക്ഷേപങ്ങളിൽ നിന്നു പ്രതീക്ഷിച്ച ലാഭമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ സംരംഭങ്ങളിലും പരീക്ഷകളിലും വിജയം. കുടുംബത്തിൽ നിന്നു ശക്തമായ പിന്തുണ ലഭിക്കും. നേട്ടങ്ങൾക്കു പിന്നിൽ മാതാവിന്റെ പ്രേരണയുണ്ടാകും. ആദായം വർദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നുചേരും. പ്രണയനേട്ടമുണ്ടാകും. വ്യാപാരത്തിൽ നിന്നു വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് മികവ് തെളിയിക്കും. ചെലവ് വർദ്ധിക്കും. ആഗ്രഹിച്ച സ്ഥലമാറ്റം ലഭിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഭാവി മുൻനിർത്തിയുള്ള കർമ്മപദ്ധതികൾ കണ്ടെത്തും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അപ്രതീക്ഷിത തിരിച്ചടികൾ നേരിടും. സുഹൃത്തുക്കളുമായി കലഹമുണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മക്കളുടെ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നടക്കും. ആത്മീയയാത്രകൾ നടത്തും. കുടുംബത്തിൽ സ്വസ്ഥകുറവുണ്ടാകും. അന്യദേശത്തു നിന്നു തിരികെയെത്തും. മാനസിക സംഘർഷം കുറയും. ശുഭചിന്തകൾ ഗുണകരമാകും. പുണർനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം നവസംരംഭങ്ങൾ വിജയത്തിലെത്തും. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കും. ഗവേഷകർ പഠനത്തിൽ ആത്മാർത്ഥമായി ശ്രദ്ധിക്കും. ജോലിയിൽ ഉയർച്ച. സകുടുംബം ഉല്ലാസയാത്രകൾ നടത്തും. വാഹനം മാറ്റിവാങ്ങും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ ചുവടുവയ്പ്പുകളിലൂടെ അംഗീകാരം ലഭിക്കും. പ്രതീക്ഷിച്ച കാര്യങ്ങൾ സഫലമാകും. വിദ്യാർത്ഥികളുടെ പഠനനിലവാരം മെച്ചപ്പെടും. വീട്ടിൽ സ്വസ്ഥയുണ്ടാവും. ചെലവുകൾ വർദ്ധിക്കും. മനക്ലേശത്തിന് സാധ്യത. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സ്വന്തം ബിസിനസ്സിൽ അഭിവൃദ്ധി. മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആലോചിക്കും. കരാറുപണികൾ പുതുക്കി കിട്ടും. കുടുംബാംഗങ്ങൾ പിന്തുണ ലഭിക്കും. പഴയ സൗഹൃദം പുതുക്കിയെടുക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഭൂമിയിടപാടുകൾ ലാഭകരമാകും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. വ്യവഹാരങ്ങളിൽ അനുകൂല ഫലം. യാത്രകളിലൂടെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദുഷ്പ്രേരണകൾ നിയന്ത്രിക്കണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മക്കളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം.
ഭൂമി വിൽപ്പനയിൽ ലാഭമുണ്ടാകും. സഹോദരനുമായുള്ള പിണക്കം മാറും. കുടുംബ വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തും. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിലിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താൽപര്യം കൂടും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കച്ചവടരംഗത്ത് പ്രതീക്ഷിച്ചതിലും വരുമാനം. അനാവശ്യ വിവാദങ്ങളിൽ നിന്നു അകലുന്നതാണ് ഉചിതം. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ ഏറ്റെടുക്കേണ്ടിവരും. കുടുംബസമേതം തീർത്ഥാടന യാത്രകൾ നടത്തും. IT രംഗത്ത് നേട്ടം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ലഭിക്കും. സാമ്പത്തികമേന്മയുള്ള സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിജയം. മനക്ലേശങ്ങൾ വർദ്ധിക്കും. വ്യാപാരമേഖലകളിൽ പണം മുടക്കും. അന്യദേശവാസത്തിന് യോഗം. ചോതിനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കുടുംബജീവിതത്തിൽ സ്വസ്ഥയുണ്ടാകും. കരാറുകൾ ഉറപ്പിച്ചു കിട്ടും. വസ്തുക്കച്ചവടത്തിൽ ലാഭം. കടം കൊടുത്തത് തിരികെ ലഭിക്കും. ചെലവ് നിയന്ത്രിക്കണം. ആത്മവിശ്വാസം വർദ്ധിക്കും. തെറ്റിദ്ധാരണകൾ മാറും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കലാകാരന്മാർക്ക് അവസരം ലഭിക്കും. അപ്രതീക്ഷിത യാത്രകളുണ്ടാവാം. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പഠനതടസ്സം. വ്യാപാരത്തിൽ നേട്ടം. മക്കളുടെ കാര്യത്തിൽ സന്തോഷിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കലാകാരന്മാർക്ക് നേട്ടങ്ങൾ വന്നുചേരും. കർമ്മരംഗം നവീകരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല തീരുമാനം. സന്താനങ്ങളിലൂടെ സന്തോഷകരമായ അനുഭവമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മത്സരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടും. ഉപരിപഠനത്തിന് അന്യനാട്ടിൽ പേകാൻ അവസരം. ഉദ്യോഗസ്ഥർക്ക് സങ്കീർണ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരാം. കച്ചവട സ്ഥാപനം നവീകരിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സാമ്പത്തിക പ്രതിസന്ധി മാറും. ഓഫീസ് കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. പ്രണയനേട്ടമുണ്ടാകും. പൊതുവെ മാനസിക ക്ലേശങ്ങൾ മാറും. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം പാടില്ല. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം അധ്വാനിക്കാനുള്ള മനസ്സ് അംഗീകരിക്കപ്പെടും. കർമ്മരംഗത്ത് ചുവടുറപ്പിക്കും. കുടുംബത്തിൽ നിന്നു പിന്തുണ ലഭിക്കും. വിദ്യാർത്ഥികൾ കലാരംഗത്തു ശോഭിക്കും. അപ്രതീക്ഷിത സഹായം ലഭിക്കും. പരീക്ഷകളിൽ വിജയം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയം. എല്ലാ രംഗങ്ങളിലും ഉണർന്നു പ്രവർത്തിക്കും. വിശിഷ്ട സ്ഥലങ്ങൾ സന്ദർശിക്കും. വ്യാപാരമേഖലയിൽ പണം മുടക്കും. നാഡീരോഗത്തിന് സാധ്യത. വിദേശയാത്ര സാധ്യമാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സ്വന്തം തൊഴിൽ വിപുലീകരിക്കും.
കരാറുപണികളിലൂടെ മെച്ചപ്പെട്ട വരുമാനമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് നല്ല സമയം. ചെലവ് വർദ്ധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് അവസരം ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ സ്ഥാനം വഹിക്കും. ധനസ്ഥിതി മെച്ചപ്പെടും. കച്ചവടക്കാർക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പഠനത്തിൽ ഏകാഗ്രത കുറയും. സന്താന സൗഭാഗ്യമുണ്ടാകും. കുടുംബസ്വത്ത് ഭാഗം നടക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കൃഷിയിൽ നിന്നു ലാഭമുണ്ടാകും. പൊതുവെ നേട്ടങ്ങളുടെ വാരമാണ്. വാക്കിലും കർമ്മത്തിലും ഉറച്ചു നിൽക്കും. വീട്ടിലെ സ്ത്രീകളുടെ സ്ഥിതി ഉയരുന്നതാണ്. ശുഭവാർത്തകൾ കേൾക്കും. കഠിനാധ്വാനം നേട്ടമുണ്ടാക്കും. പൂരുരൂട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വീട് നിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വർദ്ധിക്കും. ബന്ധുക്കളുടെ പിന്തുണ നേടിയെടുക്കും. മക്കളുടെ ഭാവികാര്യത്തിൽ തീരുമാനമുണ്ടാകും. തീർത്ഥാടന യാത്രകൾ നടത്തും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഊഹക്കച്ചവടത്തിൽ ലാഭം. തൊഴിൽ അന്വേഷണത്തിൽ പുരോഗതി. കായിക മത്സരത്തിലും വിജയം. സന്താനങ്ങളുടെ കാര്യത്തിൽ മനക്ലേശമുണ്ടാകാം. വാക്കും കർമ്മവും സമന്വയിപ്പിക്കുക എളുപ്പമല്ല. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകും. പഠനവുമായി ബന്ധപ്പെട്ട യാത്രകളുണ്ടാകും. വസ്തുവിൽപ്പനയെ ചൊല്ലി തർക്കങ്ങളുണ്ടാകും. ചെലവ് വർദ്ധിക്കും. ദൗത്യം പൂർത്തീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടാകും.